നിലമ്പൂരിൽ സതീശന് തോൽവി മണത്ത് തുടങ്ങി. എന്താണെന്നല്ലേ, ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലാണ് സതീശനോട് നേരിട്ടൊരു ചോദ്യം എത്തിയത്. ആ ചോദ്യവും അതിൽ പതറിപ്പോകുന്ന സതീശനും പിന്നാലെയുള്ള മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ.
ഈ പാലക്കാട്ടും തൃക്കാക്കരയിലൊക്കെ താങ്കൾ പറഞ്ഞിരുന്നു, ജയിച്ചാൽ അത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ, തോറ്റാൽ എന്റെ ഉത്തരവാദിത്തമാണെന്ന്. ഇത്തവണ അത് പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചില്ല എല്ലാവരും. ഞാൻ കയറി രാവിലെ കയറി ഇത് പറയണം. അതൊക്കെ പറയേണ്ട സമയം അല്ല, അതൊക്കെ പറയേണ്ട സമയം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ക്ലിയർ അല്ലേ പറഞ്ഞത്? I made a clear statement. എന്താ പറഞ്ഞത്? ഇപ്പൊ എടുത്ത നിങ്ങൾ കുറെ എന്റെ തന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് ചോദ്യം ഒരു 10-20 ചോദ്യം ചോദിച്ചല്ലോ. അതിന് ഞാനൊരു മറുപടി പറഞ്ഞല്ലോ. UDF എടുത്ത ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. UDF chairman എന്ന നിലയിൽ ഞാൻ പറഞ്ഞു. എങ്കിലും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഏതെല്ലാം സമയത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു ആ ഘട്ടത്തിൽ ഒരു ഘട്ടമുണ്ട് ഇതൊക്കെ പറയുന്നത്. ആ ഘട്ടത്തിൽ പറഞ്ഞോളാം. ഇപ്പൊ ഞാൻ വന്ന് രാവിലെ വന്ന് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം അത്ര ഭയങ്കര ടീം വർക്കാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇവിടെ നടക്കുന്ന ടീം വർക്ക് എന്താണ്?